ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ എനിക്ക് ക്രിസ്മസിന് ലഭിച്ച cake ഓർഡറും അതിൻ്റെ വിശേഷങ്ങളെ കുറിച്ചിട്ടാണ് ഞാൻ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. കുറച്ച് വൈകി കേട്ടോ വീഡിയോ ഇടാൻ.
cake
വർക്കിൻ്റെ തിരക്കുകളും പിന്നെ മറ്റ് തിരക്കുകളും കൊണ്ടായിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ ഇടാൻ വൈകിയത്. തിരക്ക് കാരണം കുറച്ച് കേക്കിൻ്റെ വീഡിയോ മാത്രമേ എനിക്ക് എടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്കും ഷെയർ ചെയ്യാമെന്ന് കരുതി. ഡിസംബർ ആറ് മുതൽ എനിക്ക് ക്രിസ്മസ് ഓർഡറിൻ്റെ കേക്കുകൾ കിട്ടി തുടങ്ങി കേട്ടോ. ആദ്യമായിട്ട് എനിക്ക് ക്രിസ്മസ് കേക്കിൻ്റെ ഓർഡർ കിട്ടിയത് എൻ്റെ മൂത്ത മോൻ്റെ സ്കൂളിൽ നിന്നാണ്. അവരുടെ സ്കൂളിൽ നേരത്തെ ക്രിസ്മസ് ഫംഗ്ഷൻ തുടങ്ങിയിരുന്നു. അപ്പോൾ ക്ലാസ്സിലെ കുട്ടികൾക്ക് cake കട്ട് ചെയ്യാൻ വേണ്ടി മോൻ്റെ സാറാണ് എന്നെ കേക്കിന് വിളിച്ച് പറഞ്ഞത്. മോൻ പറഞ്ഞിട്ട് ക്ലാസ്സിലെ എല്ലാ കുട്ടികൾക്കും അറിയായിരുന്നു ഞാൻ cake ചെയ്യുന്നുണ്ടെന്ന്. മാത്രമല്ല ക്ലാസ് സാറും എൻ്റെ ഞാനിടുന്ന സ്റ്റേറ്റസുകളൊക്കെ കാണും. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് ഈ കേക്കിൻ്റെ ഓർഡർ തന്നത്. ഇത് വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ്. രണ്ട് കിലോയാണ് ഞാൻ ചെയ്ത് കൊടുത്തത്. ഒരു കിലോ ഒന്നര കിലോയുടെ വലിപ്പത്തിൽ കനം കുറച്ച് രണ്ട് ലെയറായിട്ടാണ് ഞാൻ ചെയ്തത്. രണ്ട് കേക്കും കൂടി അൻപത് പീസായിട്ടാണ് ഞാൻ കട്ട് ചെയ്തത്. അതിലൊന്ന് അടിഭാഗത്ത് പീസായിട്ട് കട്ട് ചെയ്തിട്ട് അതിന് മീതെ ഓയിൽ ബ്രഷ് കൊണ്ട് ഓരോ ചെറിയ ഡിസൈൻ കൊടുത്തു. പിന്നെ സ്റ്റാർ നോസിലും ഷെൻ നോസിലും കൊണ്ട് ഒരു ഡിസൈൻ കൊടുത്ത് ഹാപ്പി ക്രിസ്മസ് എന്ന് എഴുതി കൊടുത്തു. അടുത്ത കേക്കും ഇതുപോലെ പീസായി കട്ട് ചെയ്തിട്ട് ഓരോ പീസിലും സ്റ്റാർ നോസിൽ കൊണ്ട് ഓരോ ഫ്ലവർ വരച്ചു കൊടുത്തു. അടുത്തൊരു അര കിലോയുടെ ഒരു ഡ്രീം cake ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് അൻപത് രൂപയുടെ മിനി ഡ്രീം കേക്കും കൂടെ ഉണ്ടായിരുന്നു. ദീപാവലിക്ക് അൻപത് രൂപയുടെ ഓഫറിൽ മിനി ഡ്രീം cake ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് വാങ്ങാൻ പറ്റാത്തവർ എന്നോട് നേരത്തെ പറഞ്ഞിരുന്നു. ഇപ്പോൾ എനിക്ക് അര കിലോയുടെ ഓർഡർ കിട്ടിയപ്പോൾ അതും കൂടി ചെയ്തു കൊടുത്തു. ഇതൊരു വാനില കേക്കാണ്. ഇത് നഴ്സറിയിലെ കുട്ടികൾക്ക് കട്ട് ചെയ്യാൻ വേണ്ടി ഞങ്ങളുടെ ചർച്ചിലെ സെക്രട്ടറിയുടെ വൈഫാണ് എനിക്ക് ഈ ഓർഡർ തന്നത്. അടുത്തത് ക്യാരറ്റ് കേക്കാണ്. എനിക്ക് ക്യാരറ്റ് കേക്കിൻ്റെ വർക്കും ഇത്തവണ കൂടുതലുണ്ടായിരുന്നു. ചർച്ചിൽ നിന്ന് കരോൾ പറഞ്ഞവർക്ക് കൊടുക്കാനും പിന്നെ വീട്ടിലെ കഴിക്കാനും വേണ്ടിയൊക്കെ അങ്ങനെ ഓർഡർ തന്നവരുണ്ടായിരുന്നു. അടുത്തത് രണ്ട് വാനില കേക്കാണ്. അപ്പോൾ ഇത് അര കിലോ കേക്കാണ്. അത് ഒരു കിലോ വലുപ്പത്തിലാണ് ഞാൻ ചെയ്ത് കൊടുത്തത്. അടുത്തത് രണ്ട് വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ്. ഇത് രണ്ട് കിലോ കേക്കാണ്. ഇത് ഞാൻ രണ്ടായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഓരോന്നും ഒരു കിലോയിൽ ഒന്നര കിലോ വലുപ്പത്തിൽ രണ്ട് ലെയറായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അൻപത് പീസായിട്ടാണ് കട്ട് ചെയ്തത്. അടുത്തതൊരു ക്രിസ്മസ് തീം കേക്കാണ്. ക്രിസ്മസ് പാപ്പയുടെ തൊപ്പിയുടെ മോഡൽ ചെയ്യാനാണ് കസ്റ്റമർ എന്നോട് പറഞ്ഞത്. അതിൻ്റെ നടുക്കായിട്ട് ഹാപ്പി ന്യൂ ഇയർ എന്നും പേരും എഴുതാൻ പറഞ്ഞിരുന്നു. ഇതിൽ റെഡ് കളർ കൊണ്ട് തൊപ്പിയുടെ മോഡൽ വരച്ചു കൊടുത്തു. പിന്നെ സ്റ്റാർ നോസിൽ കൊണ്ട് ഒരു നടുക്കൊരു ഫ്ലവർ പോലെ വരച്ചു കൊടുത്തു. അതിന് ചുറ്റും സ്റ്റാർ നോസിൽ കൊണ്ട് തന്നെ ഒരു ഡെക്കറേഷനും കൊടുത്തു. താഴെയായിട്ട് ചെറിയ സ്റ്റാർ നോസിൽ കൊണ്ട് ഒരു ഡെക്കറേഷനും കൊടുത്തു. അടുത്തത് അര കിലോയുടെ രണ്ട് വാനില കേക്കാണ്. ക്രിസ്മസ് ആയതുകൊണ്ട് ഇതും റെഡ് കളറിലാണ് ഞാൻ ഡെക്കറേഷൻ ചെയ്തിരിക്കുന്നത്. ഇത് ഒരു കിലോയുടെ വാനില കേക്കാണ്. ഇത് രണ്ട് ബർത്ത്ഡേ കേക്കാണ്. പിസ്ത ഫ്ലേവറിലും മാംഗോ ഫ്ലേവറിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനിയുമുണ്ട് കുറേ വിശേഷങ്ങളെല്ലാം കൂടി ഒരു വീഡിയോ ചെയ്യാൻ പറ്റില്ലല്ലോ, വീഡിയോ ലോങ് ആയി പോവും. ഇപ്രാവശ്യം കഴിഞ്ഞ തവണത്തേക്കാൾ എനിക്ക് ഒരുപാട് ഓർഡർ ലഭിച്ചു. അതിന് ദൈവത്തിനോട് നന്ദി പറയുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യണേ.